ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേൽ നടപടിക്ക് മുന്നറിയിപ്പുമായി ലോകരാജ്യങ്ങൾ. മുനമ്പിലെ സൈനിക നടപടികൾ അവസാനിപ്പിച്ച് മുനമ്പിലേക്ക് കൂടുതൽ സഹായങ്ങൾ അനുവദിച്ചില്ലെങ്കിൽ ഇസ്രയേലിന് കടുത്ത ഉപരോധം നേരിടേണ്ടി വരുമെന്നും ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ വ്യക്തമാക്കി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ, കനേഡിയൻ പ്രധാനമന്ത്രി Mark Carney, French president Emmanuel Macron എന്നീ നേതാക്കൾ സംയുക്തമായി പുറത്തുവിട്ട പ്രസ്താവനയിലാണ് ഇസ്രയേലിനോടുള്ള നിലപാട് വ്യക്തമാക്കിയത്. ഗാസയുടെ മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുക്കുമെന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ഗാസയിൽ സൈനിക നടപടികൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഗിഡിയോൺ ചാരിയോറ്റ്സ് പുതിയൊരു ഓപ്പറേഷനും ഇസ്രയേൽ സൈന്യം ആരംഭിച്ചു. ഇസ്രയേൽ സർക്കാർ ഗാസയിലെ ജനങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും ലോക നേതാക്കൾ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതിനു പുറമെ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റത്തെയും നേതാക്കൾ വിമർശിച്ചു. വെസ്റ്റ് ബാങ്കിലെ ഏതൊരു കുടിയേറ്റത്തെയും ശക്തമായി എതിർക്കുന്നുവെന്നും ഇസ്രയേൽ സമാനമായ നിലപാട് തുടരുകയാണെങ്കിൽ ഉപരോധമടക്കമുള്ള നിലപാടുകൾ സ്വീകരിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഹമാസ് സംയുക്ത പ്രസ്താവനയെ സ്വാഗതം ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ അതിന്റെ യഥാർത്ഥ ദിശയിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള പ്രധാന ചുവടുവയ്പാണ് ഇതെന്ന് ഹമാസ് അഭിപ്രായപ്പെട്ടു. എന്നാൽ പ്രസ്താവന പുറത്തിറക്കിയ മൂന്ന് രാജ്യങ്ങളെയും വിമർശിച്ച നെതന്യാഹു ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ഹമാസിന് സമ്മാനം നൽകുകയാണെന്നും ആരോപിച്ചു. ഹമാസിനെതിരെ വിജയം നേടുകയാണ് തന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും നിലപാട് എന്ന് ആവർത്തിച്ച് നെതന്യാഹു എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ട്രംപിന്റെ നിലപാടിലേക്ക് മാറണമെന്നും അഭിപ്രായപ്പെട്ടു. യുദ്ധക്കെടുതിയിൽ തകർന്ന ഗാസ മുനമ്പിലേക്ക് കൂടുതൽ സഹായം എത്തിയില്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിനിടെ 10 ആഴ്ച നീണ്ടുനിന്ന ഉപരോധത്തിനൊടുവിൽ ഗാസയിലേക്ക് അവശ്യ വസ്തുക്കളുടെ 5 ട്രക്കുകൾ മാത്രമാണ് കടത്തിവിട്ടത്. പൂർണ്ണ ഉപരോധത്തിന് ശേഷം ഗാസയിലേക്ക് എത്തിയത് സമുദ്രത്തിലെ ഒരു തുള്ളി മാത്രമാണെന്ന് UN മാനുഷിക മേധാവി ടോം ഫ്ലെച്ചർ പറഞ്ഞു. ഗാസ മുനമ്പിൽ 2 ദശലക്ഷം ആളുകൾ പട്ടിണിയിലാണെന്നും അതേസമയം അതിർത്തിയിൽ ഇസ്രയേൽ ടൺ കണക്കിന് ഭക്ഷണം തടഞ്ഞു വച്ചിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അദാനോം ഗെബ്രിയേസസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇസ്രയേൽ പ്രതിരോധ സേനയുടെ നിർദ്ദേശപ്രകാരമാണ് ഗാസയിലേക്ക് പരിമിതമായ അളവിൽ സഹായ വിതരണം പുനഃസ്ഥാപിക്കാൻ ഇസ്രയേൽ തയ്യാറായത്. ഇസ്രയേലിന്റെ പുതിയ മിലിറ്ററി ഓപ്പറേഷനെ പിന്തുണയ്ക്കുന്നതാണ് ഈ തീരുമാനമെന്നും നെതന്യാഹു പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ സഹായ വിതരണത്തിന്റെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്താൽ നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. എന്തായാലും ഗാസ മുനമ്പിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 60 പേർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലുണ്ടായ 2 ആക്രമണങ്ങളിൽ 22 പേർക്കാണ് ജീവൻ നഷ്ടമായത്. അവരിൽ പകുതിയിലധികം പേരും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അൽ അക്സ ആശുപത്രിയുടെ കണക്കനുസരിച്ച് മധ്യനഗരമായ ദെയ്ർ അൽ ബലായിൽ നടന്ന ഒരു ആക്രമണത്തിൽ 13 പേരും സമീപത്തുള്ള നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന മറ്റൊരു ആക്രമണത്തിൽ 15 പേരും കൊല്ലപ്പെട്ടു.
ഹമാസ് അംഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്നും അവർ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നതിനാലാണ് സാധാരണക്കാർ കൊല്ലപ്പെടുന്നതെന്നുമാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ വാദം. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 136 പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ഇതോടെ മൊത്തം മരണസംഖ്യ 53,486ആയി. എന്നാൽ 3 മാസത്തോളമായി സഹായം ചെല്ലാത്ത ഗാസയിലേക്ക് 100 ട്രക്കുകൾ കൂടി കടത്തിവിടാൻ ഇസ്രയേലിൽ നിന്നും അനുമതി കിട്ടിയെന്നും UN മാനുഷിക കാര്യ ഏജൻസിയായ ഓച്ച അറിയിച്ചു. തിങ്കളാഴ്ച മുനമ്പിലേക്ക് പരിമിതമായ തോതിൽ സഹായം എത്തിക്കാൻ ഇസ്രയേൽ അനുമതി നൽകിയിരുന്നു. അതുപ്രകാരം കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരവും പ്രഥമ ശുശ്രൂഷയ്ക്ക് ആവശ്യമായ സാധനങ്ങളും അടങ്ങിയ 5 ലോറികൾ തിങ്കളാഴ്ച കെരം ശാലോം അതിർത്തി വഴി കടത്തിവിട്ടിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ വേണ്ടത്ര സഹായം എത്തിക്കാനായില്ലെങ്കിൽ ഗാസയിൽ 14,000 ശിശുക്കൾ മരിക്കുമെന്നും മാനുഷിക കാര്യങ്ങൾക്കുള്ള UN under secretary Tom Fletcher കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. 11 ആഴ്ചയ്ക്ക് ശേഷമാണ് തിങ്കളാഴ്ച 5 ലോറിയിൽ എത്തിയതെന്നും അതിലെ സാധനങ്ങളൊന്നും ആളുകളിലേക്ക് എത്തി തുടങ്ങിയിട്ടില്ല എന്നും അദ്ദേഹം ഇതിനോടകം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഗാസയിലെ വിവിധയിടങ്ങളിലുണ്ടായ ആക്രമണത്തിൽ 60 പേർ കൊല്ലപ്പെട്ടു. മാർച്ച് ആദ്യം മുതൽ സമ്പൂർണ്ണ ഉപരോധം പ്രഖ്യാപിച്ച് ഗാസയെ കൊടും പട്ടിണിയിലേക്ക് തള്ളിവിട്ടതിന് ഇസ്രയേൽ രൂക്ഷ വിമർശനം നേരിട്ടിരുന്നു. ഗാസക്കാർക്ക് നേരെയുള്ള ക്രൂര നടപടികൾ ഇസ്രയേൽ നിർത്തിയില്ലെങ്കിൽ സംയുക്ത നടപടി ഉണ്ടാകുമെന്നും ബ്രിട്ടനും ഫ്രാൻസും കാനഡയും ഉൾപ്പെടെ 22 രാജ്യങ്ങൾ പറയുകയും ഉണ്ടായി. പ്രസ്താവനയെ വിമർശിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനുള്ള വലിയ സമ്മാനമാണതെന്നും പറഞ്ഞു.